നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നാടിനെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ ആദ്യമായി അഫാനെതിരെ മൊഴി നൽകി മാതാവ് ഷെമി. അഫാൻ കഴുത്തിൽ ഷാളുമുറുക്കി കഴുത്തുഞെരിച്ച് ചുമരിൽ തലയിടിപ്പിച്ചെന്ന് ഉമ്മ കിളിമാനൂർ എസ് എച്ച് ഒക്ക് മൊഴി നൽകി. അഫാൻ ആദ്യം കഴുത്ത് ഞെരിച്ച് ചുമരിൽ തലയിടിപ്പിച്ചുവെന്നും ബോധം വന്നപ്പോൾ മകൻ തന്നെയാണ് ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതെന്നും ഷെമി പോലീസിന് മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തിയഞ്ച് ലക്ഷത്തിന്റെ കടമുണ്ടെന്നാണ് ഷെമി നൽകിയ മൊഴിയിൽ പറയുന്നത്. സംഭവ ദിവസം അൻപതിനായിരം രൂപ തിരികെ നൽകേണ്ട സാഹചര്യമുണ്ടായിരുന്നു. പണം ചോദിച്ച് തട്ടത്തുമലയിലെ ബന്ധുവീട്ടിൽ ഉൾപ്പെടെ മകനുമായി പോയപ്പോൾ അധിക്ഷേപങ്ങൾ നേരിട്ടെന്നും ഇത് മകന് സഹിച്ചില്ലെന്നും ഇതിനുശേഷമാണ് അഫാൻ ആക്രമിച്ചതെന്നും ഷെമി പറഞ്ഞു. മക്കളുമൊത്ത് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അതിനായി യൂട്യൂബിൽ ഇളയ മകനെ കൊണ്ട് പലതും സെർച്ച് ചെയ്യിപ്പിച്ചുവെന്നും ഷെമിയുടെ മൊഴിയിലുണ്ട്. ഷെമിയെ വെഞ്ഞാറമൂട് കുറ്റിമൂട് പ്രവർത്തിക്കുന്ന സംരക്ഷണ കേന്ദ്രത്തിലാണ് താമസിപ്പിച്ചിരിക്കുന്നത്. കട്ടിലിൽ നിന്ന് വീണ് പരിക്കേറ്റെന്നാണ് ഷെമി മുമ്പ് പോലീസിനോട് മൊഴി നൽകിയിരുന്നത്. അതേസമയം പെരുമലയിലെ തെളിവെടുപ്പിന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന അഫാനെ പിതാവ് അബ്ദുൾ റഹീം കണ്ടു. നാല് മീറ്റർ അകലെ ജംഗ്ഷനിൽ ഗതാഗതക്കുരുക്കിൽ നിർത്തിയിട്ടിരുന്ന പോലീസ് ജീപ്പിലായിരുന്നു അഫാൻ. കൂട്ടക്കൊല വിവരമറിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയ അബ്ദുൾ റഹീമ മകനെ കാണാൻ താൽപ്പര്യമില്ലെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്നലെ മാധ്യമങ്ങൾ സമീപിച്ചപ്പോഴും മകനെ കാണാനോ അവന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ താൽപ്പര്യമില്ലെന്ന മറുപടി അബ്ദുൾ റഹീം ആവർത്തിച്ചു. News desk Tirurangadi today.